ഹായ് ഫ്രണ്ട്സ്, സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സാധാരണക്കാർക്ക് അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് താമസിക്കാൻ കഴിയുന്ന 3 ബെഡ്റൂമായിട്ടുള്ള വീടിൻ്റെ ഉമ്മറത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യവും അതുപോലെ തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള എന്നാൽ പൈപ്പ് കണക്ഷൻ ഉൾപ്പെടെയുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി നമ്മളുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് പ്രദേശത്തിൻ്റെ ഏത് റേറ്റിലുള്ള സ്ഥലത്തിൻ്റെ വീടിൻ്റെ വരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ വരുന്ന വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് ഏകദേശം 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, അതിൽ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, മറ്റൊരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. എന്നിരുന്നാലും അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അത്തരത്തിൽ 3 ബെഡ്റൂമായിട്ടുള്ള നിലവിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും ഉള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് വശവും അതുപോലെ തന്നെ സിറ്റ് ഔട്ട്, ഹാള്, 3 ബെഡ്റൂം, കിച്ചൺ, work area, പുകയില്ലാത്ത അടുപ്പ് എന്നിവ എന്ന ഉൾപ്രദേശത്തെ വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ കംപ്ലീറ്റ് തേപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പുറത്തെ തേപ്പിൻ്റെ വർക്ക് ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ബാക്കിൽ രണ്ട് സൈഡിലും അതുപോലെ തന്നെ കിച്ചണിൻ്റെ ബാക്ക് സൈഡുമായിട്ടുള്ള സ്ഥലത്ത് തേപ്പിൻ്റെ വർക്കും അല്ലറ ചില്ലറ വർക്കുകളും നടത്താനുണ്ട്. നിലവിൽ രണ്ട് ബെഡ്റൂമിൽ, 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം സാധാരണ വലുപ്പത്തിലും ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമും എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തും ഹാളിലും അടുക്കളയിലൊക്കെ ടൈലിട്ടിട്ടുണ്ട്. 2 റൂമുകളിൽ ടൈലിൻ്റെ വർക്കുകൾ നടത്തിയിട്ടില്ല. അങ്ങനെ അല്ലറ ചില്ലറ വർക്കുകളും കാര്യങ്ങളും ഇനിയും ഉണ്ട്. നിലവിൽ 4.5 സെൻറ്റ് സ്ഥലത്തിൽ 1100 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള വീടാണ്. വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 33 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പാലക്കൽ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും പാലക്കൽ മെയിൻ ഹൈവേയിൽ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ക്രിസ്ത്യൻ പള്ളി ഏകദേശം 500 മീറ്ററിൽ അമ്പലം, മെയിൻ ഹൈവേയിലേക്ക് ഏകദേശം 400-500 മീറ്റർ എന്നിവയാണ് ഈ വീടിൻ്റെ അവിടെ നിന്നും യാത്രാ സൗകര്യങ്ങൾക്ക് വേണ്ട ഡിസ്റ്റൻസായിട്ട് ഉള്ളത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 9-10 കൊല്ലത്തെ പഴക്കത്തോളമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില മുൻപേ പറഞ്ഞ പോലെ 33 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വീട് കാണുന്നതിനും കാര്യങ്ങൾക്ക് വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.